ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിത്യ മേനോൻ മികച്ച നടി, ഋഷഭ് ഷെട്ടി മികച്ച നടൻ. മലയാള തിളക്കമുണ്ട് ദേശീയ തലത്തിൽ. മികച്ച ചിത്രം മലയാള സിനിമയായ ആട്ടമാണ്. അതോടൊപ്പം എഡിറ്റിംഗിൻ ദേശീയ അവാർഡ് ലഭിച്ചിരിക്കുകയാണ് ആട്ടം സിനിമയിലെ തന്നെ മഹേഷ് ഭുവനന്ദിന്. നിരവധി അവാർഡുകളാണ് ഇത്തവണ മലയാള സിനിമയായ ആട്ടം കരസ്ഥമാക്കിയത്. ദേശീയ തിളക്കത്തിൽ മലയാള ചിത്രം ആട്ടം. മികച്ച നടൻ ഋഷഭ് ഷെട്ടി, മികച്ച നടി നിത്യ മേനോൻ. അതോടൊപ്പം സൗദി വെള്ളക്കയിലെ ഗാനത്തിനാണ് മികച്ച ഗായികയായി ബോംബെ ജയശ്രീയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മികച്ച മലയാള സിനിമയായി സൗദി വെള്ളക്കയും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മികച്ച കന്നഡ ചിത്രം കെ ജി എഫ് ടു ആണ്. മികച്ച Tamil cinema Ponniyin Selvan part one. കൂടുതൽ വിവരങ്ങളുമായി കൾച്ചറൽ ഡെസ്കിൽ നിന്നും കെ പി സുരേഷ് കുമാർ ചേരുന്നു. കെ പി, ഇത്തവണ ദേശീയ തിളക്കത്തിൽ തന്നെയാണ് മലയാള സിനിമ മേഖലയും. ആട്ടം മികച്ച സിനിമ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം മറ്റ് വിവരങ്ങൾ.
രോഹിണി പറഞ്ഞതുപോലെ തന്നെ എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്ത, ജനുവരി മുതൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് ഇക്കുറി ഈ അവാർഡിനായി പരിഗണിച്ചത്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഋഷഭ് ഷെട്ടി തന്നെയാണ്. കാന്താര എന്ന സിനിമ. മമ്മൂട്ടിയും ഈ ഒരു അവാർഡ് നിർണയ പട്ടികയിൽ അവസാന നിമിഷം വരെ ഇടം പിടിച്ചിരുന്നു. പക്ഷേ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ഋഷഭ് ഷെട്ടിയാണ്. ഒപ്പം തന്നെ നിത്യ മേനോൻ, മാനസി എന്നിവരാണ് മികച്ച നടിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒപ്പം രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ആട്ടം മികച്ച മലയാള ചിത്രമായിട്ടടക്കം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു ഒരു വലിയ ഒരു വേള തന്നെയാണിതെന്ന് പറയാം. ഇന്ന് രാവിലെയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചത്. ഈ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് രാവിലെ ചല സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച സിനിമകളാണ് പരിഗണിക്കപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ചലച്ചിത്ര അവാർഡ് നിർണയമാണ് ഈ കുറി ഉണ്ടായത്, അവാർഡ് പ്രഖ്യാപനമാണ് ഉണ്ടായത്. അതാ അതിലാണ് മലയാളത്തിന്റെ പ്രാതിനിധ്യമായി കുഞ്ചാക്കോ ബോബനും ഒപ്പം മമ്മൂട്ടിയുമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം അവസാന ഘട്ടത്തിൽ ഋഷഭ് ഷെട്ടിയും ഒപ്പം മമ്മൂട്ടിയുമായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നതെങ്കിലും അവസാന നിമിഷം ഋഷഭ് ഷെട്ടി, കന്നഡ സൂപ്പർ താരമായിട്ടുള്ള ഋഷഭ് ഷെട്ടി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കാന്താര എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ജനപ്രിയ ചിത്രമായി ലോകമെങ്ങുമുള്ള പ്രേക്ഷകർ സ്വീകരിച്ച ഒരു സിനിമയാണ്. അതിലെ അഭിനയ തികവിനാണ് ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. രോഹിണി.